നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
മൈത്രിയുടെയും സൗഹൃദത്തിന്റെയും സന്ദേശവുമായി ഇത്തവണയും പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഏഴൂർ കൊറ്റംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഭഗവതി തീയാട്ട് മഹോത്സവത്തിനെത്തി. ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന സമൂഹ അന്നദാനത്തിന്റെ ഔപചാരിക ഉദ്ഘാടനത്തിനാണ് തങ്ങളെത്തിയത്.
മൈത്രിയുടെ സന്ദേശവുമായി ഇത്തവണയും റഷീദലി തങ്ങൾ ഏഴൂർ ക്ഷേത്രത്തിലെത്തി. പ്രമുഖ ഗാന്ധിയനും മുൻ എം പിയുമായ സി ഹരിദാസ്, തിരുനാവായ ഊഴ മേൽശാന്തി Areekkara Harish Girish Namboothiri, Tirur block panchayat president advocate U Zainuddin, ഗായകൻ ഫിറോസ് ബാബു തുടങ്ങിയ പ്രഗത്ഭരും സന്നിഹിതനായിരുന്നു. ക്ഷേത്രത്തിലെത്തിയ തങ്ങളെയും മറ്റു നേതാക്കളെയും മാടമന ശ്രീധരൻ നമ്പൂതിരിയുടെയും സ്വാഗത സംഘം ചെയർമാൻ യാസർ പൊട്ടച്ചോലയുടെയും നേതൃത്വത്തിൽ അഷ്റഫ് പൊട്ടച്ചോല, സുധീർ പറൂര്, സന്ദീപ് പറൂര്, വിവേകാനന്ദൻ മാമ്പറ്റ, അജേഷ് പറൂര്, ചന്ദ്രശേഖരൻ പറൂർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു.
ഇന്നിവിടെ ഏഴൂർ കൊറ്റൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്നദാന ചടങ്ങിനാണ് ഇവിടെ ഈ ക്ഷേത്രത്തിൽ ഞങ്ങൾ വന്നിട്ടുള്ളത്. വളരെ നല്ലൊരു വേദിയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒന്നാണ് പരസ്പരം സ്നേഹവും കൈകോർത്തുകൊണ്ട് സൗഹാർദ്ദത്തോടുകൂടി സ്നേഹത്തോടു കൂടിയുള്ള എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കുക. ഞങ്ങളെല്ലാ അധിക ഭൂരിഭാഗം അമ്പലങ്ങളിലൊക്കെ ഞങ്ങൾ ക്ഷണിക്കുമ്പോൾ ഞങ്ങളെല്ലാ കഴിവതും പരമാവധി പങ്കെടുക്കാറുമുണ്ട്. ഇത്തരം സ്നേഹങ്ങൾ പ്രകടിപ്പിച്ച് പരസ്പരം സൗഹാർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് എല്ലാ വിശ്വാസത്തെയും മാനിച്ചുകൊണ്ടുള്ള ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സ്നേഹത്തോടു കൂടിയുള്ള സൗഹാർദ്ദം പങ്കിട്ടുകൊണ്ടുള്ള മുന്നോട്ട് പോകുന്നത്. പാണക്കാട് കൊടപ്പനക്കൽ തറവാടിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ക്ഷണിക്കുന്നത്. ഞങ്ങളതുമായി ബന്ധപ്പെട്ട് എല്ലാ പിന്തുണയും ക്ഷേത്ര ഭാരവാഹികൾക്കും നാട്ടുകാർക്കും നടത്തുന്ന ഇതിൻ്റെ കമ്മിറ്റിക്കും എല്ലാവിധ പിന്തുണയും നൽകുന്നുണ്ട്.
കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ ഇന്ന് സ്നേഹത്തിൻ്റെ സൗഹാർദ്ദത്തിൻ്റെ പല വർഷവും ഇവിടെ വരാറുണ്ട്. ആ വരാൻ കഴിയുന്നത് തന്നെ മനുഷ്യത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു വലിയൊരു അളവുകോലും ഭാഗവുമായിട്ട് മനസ്സിലെന്നും സൂക്ഷിക്കുകയാണ്. തങ്ങളോടൊപ്പം ഹരിദാസേട്ടനോടൊപ്പം ശാന്തിയോടൊപ്പം പിന്നെ ഈ പ്രഗത്ഭരായ, അതായത് ജാതിയുടെ മതത്തിൻ്റെ വർണ്ണത്തിൻ്റെ വർഗത്തിൻ്റെ ഒരു വ്യത്യാസവുമില്ലാതെ ഒരു നാടിൻ്റെ ആഘോഷമായിട്ട് ഒരു ക്ഷേത്രത്തിലെ ഉത്സവം മാറുക എന്ന് പറയുന്നത് നമ്മൾ സ്വപ്നം കാണുന്ന ഒരു കാര്യം യാഥാർത്ഥ്യത്തിലേക്ക് വരിക എന്നുള്ളതിൻ്റെ ചിത്രമാണ്. ശാന്തി പറഞ്ഞ പോലെ എവിടൊക്കെയോ ഈ സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം കൊണ്ട് പലതും പ്രചരിക്കുന്നുവെങ്കിലും നമ്മൾ മനസ്സുകൊണ്ട് മനുഷ്യൻ, മനുഷ്യത്വം, ഭൂമിയിലെ ദൈവത്തിൻ്റെ പര്യായം സ്നേഹമെന്നായിരിക്കണം. ദൈവത്തിൻ്റെ പര്യായ പദം ആദ്യം പടച്ചവനെന്ന് പറയാം, ഈശ്വരൻ എന്ന് പറയാം, സർവ്വലോക രക്ഷിതാവെന്ന് പറയാം, സർവേശ്വരൻ എന്ന് പറയാം. എന്തും നമ്മൾ വിളിച്ചാലും ആദ്യം കുട്ടികൾക്ക് ഇനിയുള്ള തലമുറയ്ക്ക് പഠിപ്പിക്കേണ്ടത് God is equal to love എന്നായിരിക്കണം. ദൈവത്തിൻ്റെ പര്യായം സ്നേഹമാണെന്ന് പഠിപ്പിച്ചാൽ ഭൂമിയിൽ അശാന്തി ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാകാതിരിക്കുന്നൊരവസ്ഥയിലേക്ക് മനുഷ്യ മനസ്സുകൾ മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ഹരിദാസേട്ടൻ ഇവിടെ ഒരു പാട്ടിൻ്റെ വരികൾ പറഞ്ഞാണ് വെച്ചത്. അത് ഞാനൊന്ന് അദ്ദേഹത്തിന് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി പാടാം. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, മണ്ണിൽ ദൈവമൊന്ന്.
മൈത്രിയും സൗഹൃദവും വളർത്തുകയും പടർത്തുകയുമാണ് കാലത്തിന്റെ അനിവാര്യതയെന്ന് തങ്ങൾ പറഞ്ഞു. പാണക്കാട് കൊടപ്പനയ്ക്കൽ തറവാട്ടിന്റെ എല്ലാ പിന്തുണയും ഇക്കാര്യത്തിൽ എന്നും ഉണ്ടായിട്ടുണ്ടെന്നും ഇനി അത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and.